Hi all, welcome to JayLearn. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് സ്വാതി. അപ്പോ കേട്ടിട്ടൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ? നമ്മൾ എക്സാമിനൊക്കെ വേണ്ടി വളരെ ശ്രദ്ധാപൂർവം പഠിച്ചിരിക്കുന്ന സമയമാണ്. ഇനി നമുക്ക് എന്ത് വേണം? എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഒരു തയ്യാറെടുപ്പ് വേണം അല്ലെ? അതിന് ചെറിയ ചെറിയ ഭാഗങ്ങൾ നമുക്ക് ചില സമയത്ത് കൂടുതൽ തവണ ചോദിച്ചു കണ്ടിട്ടുണ്ട്. KTET 1 ആയിക്കോട്ടെ 2 ആയിക്കോട്ടെ, കോമൺ ആയിട്ട് വരുന്ന ചില ടോപ്പിക്കുകളുണ്ട്. അത് ഫിസിക്സിലായാലും ശരി, ബയോളജിയിലായാലും ശരി, സൈക്കോളജിയിലായാലും ശരി, അതേപോലെ തന്നെ കെമിസ്ട്രി ഏത് ടോപ്പിക് എടുത്തു കഴിഞ്ഞാലും അത് രണ്ടിലും കണ്ടിട്ടുണ്ട് അല്ലെ? രണ്ട് എക്സാമിനും ഒരേപോലെ ചോദിക്കും. ചിലപ്പോൾ K1 ചോദിക്കാം, ചിലപ്പോൾ K2 ചോദിക്കാം. അതേപോലെ ഒരു ഭാഗമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണെന്നറിയോ? പ്ലാന്റിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പ്ലാന്റ്സില് ഇലകളിൽ വരുന്ന വിന്യാസങ്ങൾ നമുക്ക് മിക്കവാറും ചോദിച്ചു കാണാറുണ്ട്. അപ്പോ ഈ എക്സാമിന് വരുന്ന സമയത്ത് നമുക്ക് ഇത് ആലോചിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, അവിടെ ആ സമയം പോവുകയാണ് അല്ലെ? അങ്ങനെ ആലോചിച്ചിരിക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ആൻസർ എഴുതാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ ഈ പഠിച്ചത് കൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്. അപ്പൊ കൃത്യമായിട്ട് പഠിക്കുക മാത്രമല്ല, അതിനെന്ത് വേണം? റിവൈസ് ചെയ്ത് തന്നെ നമ്മൾ എല്ലാ ഭാഗങ്ങളും നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കണം. സോ ഇങ്ങനെ പഠിച്ച് റിവൈസ് ചെയ്ത് പിന്നെ അടുത്ത ഘട്ടം എന്താണ്? അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ എക്സാം എഴുതി ശീലിക്കലാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. ഇതാണ് ആദ്യത്തെ രണ്ട് ഘട്ടം. സിലബസ് മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. പലതവണ നമ്മൾ സിലബസിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എത്ര മാർക്ക് വരും, ഓരോന്നിൽ നിന്നും എത്രയൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യേണ്ടത് എന്നുള്ളതെല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു അല്ലെ? അപ്പൊ നമുക്ക് ഈ വീഡിയോയിൽ ഇതാ പ്ലാന്റ്സിലെ ഇല എന്ന് പറയുന്ന ആ ഒരു ചെറിയ ഭാഗത്തിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരാറ്, അതിലുള്ള കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ എന്തൊക്കെയാണ് എക്സാമ്പിൾസ് എന്നെല്ലാം നമുക്ക് നോക്കാം. റെഡി അല്ലേ? നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. പ്ലാന്റ്സില് നോക്കൂ, സസ്യത്തിന്റെ പ്രധാന ഭാഗങ്ങളാണ് വേര്, തണ്ട്, ഇല. അപ്പൊ എന്തൊക്കെയാണ് പ്രധാന ഭാഗങ്ങള്? വേര്, തണ്ട്, ഇല. സസ്യത്തിന്റെ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ പൂവുണ്ടാകുന്നു. ഈ പൂവ് പിന്നീട് എന്തായിട്ടാണ് മാറുന്നത്? കായായിട്ടാണ് മാറുന്നത്. എല്ലാ ചെടികളും പൂക്കുന്നുണ്ടോ? ഇല്ല. ചെടികൾ ധാരാളം ഉണ്ടെങ്കിലും കുറച്ചെണ്ണം മാത്രമാണ് എന്തുണ്ടാവുന്നത്? പൂക്കുന്നത്. ഇനി എല്ലാ പൂക്കളും എന്തായിട്ട് മാറുന്നില്ല? കായായിട്ടും മാറുന്നില്ല. അപ്പൊ ചില ചെടികൾ മാത്രമാണ് നന്നായിട്ട് പുഷ്പിച്ച് നിൽക്കുന്നതും ചിലത് മാത്രമാണ് കായായിട്ട് മാറുന്നതും. ഇതില് ഇല എന്ന് പറയുന്ന ഒരു ഭാഗം അല്ലെ? ഇപ്പൊ രണ്ട് പത്രസസ്യങ്ങൾ, അതായത് ഏകബീജ പത്രസസ്യം, ദ്വിബീജ പത്രസസ്യം എന്നിങ്ങനെ ഇലയെ ബേസ് ചെയ്തിട്ട് രണ്ടായിട്ട് തരംതിരിക്കാം. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ്? ഏകബീജ പത്രസസ്യം, ദ്വിബീജ പത്രസസ്യം. എന്താണ് ഏകബീജ പത്രസസ്യം എന്ന് പറയുന്നത്? നോക്കൂ, ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളാണ് ഏകബീജ പത്രസസ്യങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇതേ കണ്ടോ, ഒരു ബീജപത്രം മാത്രമുള്ളത് അതാ ഇങ്ങനെ.
കണ്ടോ? ഇതാ ഒരു ബീജപത്രം മാത്രമുള്ളത്. ഇതിനെ നമുക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അടുത്തതും കൂടെ പറയട്ടെ. ഇനി ദ്വിബീജപത്ര സസ്യം. രണ്ട് ബീജപത്രങ്ങളുള്ള സസ്യങ്ങളാണ് ദ്വിബീജപത്ര സസ്യങ്ങൾ എന്ന് പറയുന്നത്. ഏകബീജം എന്ന് പറഞ്ഞാല് മോണോകോട്ട് PLANTS ആണ്. നോക്കൂ, ഏകബീജപത്ര സസ്യം. മോണോകോട്ട് എന്ന് പറഞ്ഞാൽ ഇതേ കണ്ടോ, ഇങ്ങനെ ഒരു ബീജപത്രം മാത്രമുള്ളത്. ദ്വിബീജം എന്ന് പറഞ്ഞാൽ എന്താണ്? ഡൈക്കോട്ട് PLANTS ആണ്. ഇതേ കണ്ടോ, ഇങ്ങനെ വന്ന് ഇടയിൽ ഒരു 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 ഡിവിഷൻ പോലെ. അപ്പൊ ദ്വിബീജപത്ര സസ്യം ഡൈക്കോട്ട് PLANTS എന്ന് അറിയപ്പെടുന്നു. അപ്പൊ മോണോകോട്ട് എന്നും ഡൈക്കോട്ട് എന്നും ചോദിക്കാം, അല്ലെങ്കിൽ ഏകബീജപത്ര സസ്യം എന്നും ദ്വിബീജപത്ര സസ്യം എന്നും ചോദിക്കാം. ഓക്കെ, കണ്ടില്ലേ? ക്ലിയർ ആയില്ലേ? ഇതാ ഈ ഒരു ടേബിൾ എന്ന് പറയുന്നത് നമ്മുടെ SCERT table ആണ്. അതായത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് SCERT ഒരു ബോക്സിൽ കൊടുത്തിട്ടുള്ളതാണ്. ടേബിൾ അല്ല, ഒരു ബോക്സ് ആണ്. നോക്കൂ, ഇതിലെ ഏകബീജപത്ര സസ്യവും ദ്വിബീജപത്ര സസ്യത്തിനെ കുറിച്ചിട്ടും കാണ്ഡത്തിന്റെ പ്രത്യേകത പറയുന്നുണ്ട്. നോക്കൂ, ഏകബീജപത്ര സസ്യങ്ങളുടെ കാണ്ഡത്തിന്റെ പുറം ഭാഗത്തിന് ഉൾഭാഗത്തേക്കാൾ താരതമ്യേന കടുപ്പം കൂടുതലാണ്. അപ്പോ ഏകബീജപത്ര സസ്യത്തിന് പുറം ഭാഗത്തിനാണ് കടുപ്പം കൂടുതൽ. ഉൾഭാഗത്തേക്കാൾ കടുപ്പം എന്തിനാണുള്ളത്? പുറം ഭാഗത്തിനാണുള്ളത്. ഇനി ദ്വിബീജപത്ര സസ്യത്തിന് എങ്ങനെയാണ്? അതിനെങ്ങനെയാണ്? അതിന് കാണ്ഡത്തിന്റെ ഉൾഭാഗത്തിനാണ് എന്തുള്ളത്? താരതമ്യേന കടുപ്പമുള്ളത്. അപ്പൊ ഏകബീജപത്ര സസ്യമാണെങ്കിൽ കാണ്ഡത്തിന്റെ പുറം ഭാഗത്തിന് കടുപ്പവും ദ്വിബീജപത്ര സസ്യമാണെങ്കിൽ കാണ്ഡത്തിന്റെ ഉൾഭാഗത്തിന് കടുപ്പം കൂടുതലും ആയിരിക്കും. ഓക്കെ, ഇങ്ങനെ കട്ടി കൂടുതലല്ലേ, അത് കൂടുതലും ആയിരിക്കും. മനസ്സിലായല്ലോ? അടുത്തത് നോക്കൂ, നമുക്ക് KTET വന്നോണ്ടിരിക്കുകയാണ് അല്ലെ? നമുക്ക് ഏകദേശം വാതിൽ പടിക്ക് എത്തി എന്നൊക്കെ പറയാം. എന്താണ്, അത്രയും അടുത്താണ് എക്സാം നിൽക്കുന്നത്. അപ്പൊ നമ്മള് സിലബസ് വെച്ചു പഠിച്ചു തുടങ്ങി, എങ്ങും എത്താത്ത ഒരു രീതിയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. എന്തുകൊണ്ടാണ്? എക്സാമും കൂടെ എഴുതി കഴിഞ്ഞാലേ നമുക്ക് KTET complete ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോഴും കംപ്ലീറ്റ് ആയോ? ഇല്ല. ഇനി എന്താ വേണ്ടേ? റിസൾട്ട് വന്ന് നമ്മൾ അതിനുള്ള യോഗ്യത നേടിയാൽ മാത്രമേ നമ്മൾ KTET complete ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ പലരും മടിച്ചു നിൽക്കുന്ന ഒരു സംഭവമാണ് എങ്ങനെയാണ് KTET പഠിക്കുക. നമുക്ക് പല ഡൗട്ടുകളും ഉണ്ടാവും. ഇതെല്ലാം എങ്ങനെയാണ് ക്ലിയർ ചെയ്യുക? ചിലതൊക്കെ നെറ്റിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് കിട്ടാത്ത കുറെ ഡൗട്ടുകൾ ഉണ്ടാവും. SCERT പഠിച്ചിട്ടുണ്ടാവും, പലരും 6ഉം 7ഉം തവണയൊക്കെ എഴുതിയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റാത്തവരായിരിക്കും. എന്തുകൊണ്ടാണ്, എവിടെയാണ് നിങ്ങൾക്ക് പോയത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാത്തത്? പല തവണ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തവണ നിങ്ങൾ എക്സാം മര്യാദയ്ക്ക് കൃത്യമായി പഠിച്ചെഴുതാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? പഠിച്ചെഴുതി കഴിഞ്ഞാലും കിട്ടാത്തവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ പഠിക്കുന്നതിൽ എവിടെയോ ഒരു തകരാറുണ്ട്, അല്ലെങ്കിൽ എവിടെയോ നിങ്ങൾക്കൊന്ന് പിക്ക് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണം.
അല്ലെ? അങ്ങനെയെല്ലാം ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഒട്ടും മടിച്ചു നിൽക്കണ്ട. നമ്മുടെ കേട്ടിന്റെ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ എല്ലാവരും കൃത്യമായ പഠനത്തിലൂടെ മാത്രമേ KTET നേടിയെടുക്കാൻ പറ്റുള്ളൂ. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അതിനായിട്ട് എല്ലാവരും ഇപ്പൊ തന്നെ പരിശ്രമിച്ചു തുടങ്ങുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കേട്ടിനെ കുറിച്ചുള്ള എന്ത് സംശയവും നിങ്ങൾക്ക് ഇവിടെ ചോദിക്കാവുന്നതാണ്. അതേപോലെ തന്നെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പേഴ്സണൽ മെന്റർഷിപ്പോട് കൂടി ഏത് ഡൗട്ട് ആണെങ്കിലും ക്ലിയർ ചെയ്യാൻ പാകത്തിന് നിങ്ങളുടെ കൂടെ എപ്പോഴും നിങ്ങളുടെ ഒരു മെന്റർ ഉണ്ടാവും. സോ എല്ലാവരും വേഗം കേട്ടിട്ട് പഠിച്ചു തുടങ്ങുക. അടുത്ത KTET നിങ്ങൾക്കുള്ളതാണെന്ന് ഉറപ്പിക്കുക. ഓക്കെ, നമുക്കിതാ പ്ലാന്റ്സിന്റെ അടുത്ത ഇലയുടെ അടുത്ത വിന്യാസങ്ങള് അല്ലെങ്കിൽ വ്യത്യസ്ത രീതിയിലുള്ള ഇലകളുടെ വിന്യാസങ്ങള് ഇത് സ്ഥിരം നമുക്ക് ചോദിക്കാറുണ്ട്. ഏകബീജ പത്രസസ്യം ചോദിക്കാറുണ്ട്, ദ്വിബീജ പത്രസസ്യം ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് വ്യത്യസ്ത രീതിയിലുള്ള ഇലകളുടെ വിന്യാസങ്ങള്. ഇലയെ ബേസ് ചെയ്തിട്ട് വീണ്ടും എന്താണ് തരം തിരിച്ചിട്ടുണ്ട്. മൂന്ന് രീതിയിൽ തരം തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഏകാന്തര വിന്യാസം, എതിർ വിന്യാസം, സർപ്പിള വിന്യാസം. ഓക്കെ, ഇതൊക്കെ എന്താണ്? ഏകാന്തര വിന്യാസം. നോക്കൂ, ഒരു പർവ്വത്തിൽ നിന്നും ഒരു വശത്തേക്ക് ഒരു ഇല എന്നുള്ള രീതിയിലാണ് ഏകാന്തര വിന്യാസം ഉള്ളത്. ദാ ഒരു പർവ്വത്തിൽ നിന്നും ഒരു വശത്തേക്ക് ഒരു ഇല. ഇവിടെ വേറെ ഇല ഉണ്ടോ? ഇല്ല. ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഒരു ഇല ഉള്ളത്. ഓക്കെ, അപ്പൊ ഒരു വശത്തേക്ക് ഒരു ഇല എന്നുള്ള രീതിയിലാണ് ഏകാന്തര വിന്യാസം പറയുന്നത്. എക്സാമ്പിൾ പറയുന്നത് ചെമ്പരത്തി. ചിലപ്പോ എക്സാമ്പിൾ വെച്ചിട്ടായിരിക്കും നമുക്ക് എന്ത് തരിക, ക്വസ്റ്റ്യൻസ് തരിക. സോ താഴെ കൊടുത്തിട്ടുള്ളവയില് ഏകാന്തര വിന്യാസത്തിന് എക്സാമ്പിൾ ഏതാണ്, ഉദാഹരണം ഏതാണ് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കാം. ഓക്കെ, അടുത്തത് നോക്കൂ, ഒരു പർവ്വത്തിൽ നിന്ന് ഇരുവശത്തേക്കും ഓരോ ഇലകൾ എന്നുള്ള രീതിയിലുള്ള ക്രമീകരണമാണ് ഏത്? നമ്മുടെ എതിർ വിന്യാസം. നോക്കൂ, എതിർ വിന്യാസം, ഒരു പർവ്വത്തെ ഇതാ ഇരുവശത്തേക്കും ഒരു ഇല കണ്ടോ? അതേപോലെ തന്നെ ഇവിടെ ഇങ്ങോട്ടൊരില ഇങ്ങോട്ടൊരില. അപ്പൊ എന്താണ് എതിർ വിന്യാസം? എതിർവശത്തേക്ക് വിന്യസിക്കുക ഇലകള്, ഒരു സൈഡിൽ നിന്നും മറ്റേ സൈഡിൽ നിന്നും. അപ്പൊ ഇങ്ങനെ വിന്യസിക്കുക. നോക്കൂ, തുമ്പച്ചെടി, കാപ്പിച്ചെടി, ഇതെല്ലാം എന്താണ്? ഇതെല്ലാം എതിർ വിന്യാസത്തിന് എക്സാമ്പിൾ ആണ്. ഓക്കെ, അടുത്തത് സർപ്പിള വിന്യാസം. എന്താണ്? ഒരു പർവ്വത്തിന് ചുറ്റും മൂന്നോ അതിലധികമോ ഇലകൾ വിന്യസിച്ചിരിക്കുന്നു. ഉദേ, ഒരു പർവ്വത്തിന് ചുറ്റും തന്നെ ധാരാളം ഇലകൾ വിന്യസിച്ചിരിക്കുന്ന രീതി, അതിനെയാണ് എന്ത് പറയുന്നത്? സർപ്പിള വിന്യാസം. എക്സാമ്പിള് ഏഴിലം പാല, അരളി. അപ്പൊ എക്സാമ്പിൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഏകാന്തര വിന്യാസം ആണോ അല്ലെങ്കിൽ സർപ്പിള വിന്യാസമാണോ അല്ലെങ്കിൽ എതിർ വിന്യാസമാണോ എന്നൊക്കെ ചോദിക്കാം. ചോദിച്ചു കണ്ടിട്ടുണ്ട്. ധാരാളം വരുന്ന ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഭാഗവും കൂടിയാണ് ഇത്. വിത്ത് എക്സാമ്പിൾ നന്നായിട്ട് പഠിക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ എന്താണ് പറഞ്ഞത്? പ്ലാന്റ്സിലെ തന്നെ ഇലയെ ബേസ് ചെയ്തിട്ട് എങ്ങനെയൊക്കെയാണ് തരം തിരിച്ചിരിക്കുന്നത് എന്നാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ എല്ലാവരും പഠിക്കുന്ന സമയത്ത് വേര്, തണ്ട്, ഇല, അതേപോലെ തന്നെ പരാഗണ രീതികൾ, ഇതെല്ലാം പ്രത്യേകം പ്രത്യേകം തന്നെ പഠിക്കണം. സോ അടുത്ത കേട്ടറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും ഈ വീഡിയോ തീർച്ചയായിട്ടും കാണാം. എല്ലാവർക്കും അടുത്ത കേട്ടറ്റ് കിട്ടട്ടെ. അപ്പൊ അതുവരേക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ, thank you.